ഒമാനിൽ ശൈത്യകാലത്തിന് തുടക്കമായതോടെ പല മേഖലകളിലും കൂടുതൽ തണുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ദാഖിലിയ ഗവർണറേറ്റിലെ സൈഖിൽ ഞായറാഴ്ച താപനില മൈനസ് പൂജ്യം പോയിന്റ് ഒരു ഡിഗ്രിയിലെത്തി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒമാനിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനിലയാണിത്. ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനിലയും ഇതാണ്. വരും ദിവസങ്ങളിൽ പർവ്വത മേഖലകളിൽ താപനില ഇനിയും താഴാമെന്ന സൂചനയാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി നൽകുന്നത്. സൈക്കിന് പുറമെ മറ്റു മേഖലകളിലും അന്തരീക്ഷ താപനില താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. മദ്ദയിലും സനൈനയിലും എട്ട് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് ആണ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. ഹംറ അൽ ദുറുഅയിൽ എട്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസും ഖമൈറയിൽ എട്ട് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസും ഞായറാഴ്ച താപനില രേഖപ്പെടുത്തി. തീരമേഖലകളിലും മരുഭൂ പ്രദേശങ്ങളിലും തണുപ്പേറി തുടങ്ങിയിട്ടുണ്ട്. തുംറൈത്തിൽ ആറ് പോയിന്റ് ഒരു ഡിഗ്രിയും ഹൈമയിൽ എട്ട് പോയിന്റ് രണ്ട് ഡിഗ്രിയുമായി കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും കുറഞ്ഞ താപനില. അതേസമയം ശീതകാലത്തെ സാഹചര്യത്തിൽ പകൽ സമയത്തെ താപനിലയിൽ കാര്യമായ വർധനവോ കുറവോ ഇല്ല. രാജ്യത്ത് ജലാൻ ബാനി ബു അലി ഹസനിലാണ് കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും കൂടിയ താപനില രേഖപ്പെടുത്തിയത്. ഇരുപത്തി എട്ട് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് ആണത്. ഞായറാഴ്ചയാണ് ഒമാനിൽ ശൈത്യകാലത്തിന് ഔദ്യോഗിക കണക്കുപ്രകാരമുള്ള തുടക്കമായത്. എൺപത്തിയെട്ട് ദിവസവും ഇരുപത്തിമൂന്ന് മണിക്കൂറും നാൽപ്പത്തിരണ്ട് മിനിറ്റും നീളുന്നതാണ് രാജ്യത്തെ ശൈത്യകാലം.